ജ്യോതിഷമനുസരിച്ച് ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ പതിനാലാമത്തതാണ് ചിത്തിര നക്ഷത്രം. ചൊവ്വയുടെ ഭരണത്തിലും കന്നിരാശിയുടെ അവസാന ഭാഗത്തും തുലാം രാശിയുടെ ആദ്യ ഭാഗത്തും വരുന്ന ഈ നക്ഷത്രം സർഗാത്മകത, ആകർഷണീയത, ബുദ്ധിശക്തി, പ്രായോഗികത, സൗന്ദര്യം എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. രത്നവുമായി ബന്ധപ്പെട്ട ഈ നക്ഷത്രം ഈ വ്യക്തികളിൽ കാണുന്ന തിളക്കം, മൂല്യം, സൂക്ഷ്മമായ സൗന്ദര്യബോധം എന്നിവയ്ക്ക് അടിവരയിടുന്നു. ചിത്രമെന്ന വാക്കിൽ നിന്നാണ് ചിത്തിര എന്ന പേരുണ്ടായത്. ഇത് അവരുടെ കലാപരമായ കഴിവുകളെയും മനോഹരമായ കാഴ്ചപ്പാടുകളെയും സൂചിപ്പിക്കുന്നു. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവെ വളരെ ആകർഷകമായ വ്യക്തിത്വവും രൂപവും ഉണ്ടാകും. ഇവർക്ക് സ്വാഭാവികമായ ഒരു സൗന്ദര്യവും കാന്തിക ശക്തിയുമുണ്ട്. ഇത് മറ്റുള്ളവരെ എളുപ്പത്തിൽ ആകർഷിക്കാൻ സഹായിക്കുന്നു. കലയോടും സൗന്ദര്യത്തോടും ഇവർക്ക് പ്രത്യേക അഭിരുചിയുണ്ട്. സംഗീതം, നൃത്തം, ചിത്രകല, ശില്പകല, ഡിസൈനിങ് തുടങ്ങിയ സർഗാത്മക മേഖലകളിൽ ഇവർക്ക് ശോഭിക്കാൻ കഴിയും. ഇവർക്ക് നല്ല ബുദ്ധിശക്തിയും കാര്യങ്ങൾ വേഗത്തിൽ മനസ്സിലാക്കാനുള്ള കഴിവുമുണ്ട്. ഏത് കാര്യത്തെയും സൂക്ഷ്മമായി നിരീക്ഷിക്കാനും അതിനെ മനോഹരമാക്കാനും ഇവർക്ക് കഴിയും. പ്രായോഗിക ബുദ്ധിയുള്ളവരാണിവർ. വെറും ഭാവനകളിൽ മാത്രം ഒതുങ്ങാതെ കാര്യങ്ങളെ പ്രായോഗികമായി സമീപിക്കാൻ ഇവർക്ക് കഴിയും. കാര്യങ്ങൾ കൃത്യതയോടെയും വൃത്തിയോടെയും ചെയ്യാൻ ഇവർക്കിഷ്ടമാണ്. ആത്മവിശ്വാസവും ധൈര്യശാലികളുമാണ് ചിത്തിര നക്ഷത്രക്കാർ. സ്വന്തം കഴിവുകളിൽ ഇവർക്ക് നല്ല വിശ്വാസമുണ്ടാകും. മറ്റുള്ളവരുമായി നല്ല ബന്ധം സ്ഥാപിക്കാനും സ്നേഹം പ്രകടിപ്പിക്കാനും ഇവർക്ക് കഴിയും. ഇവർക്ക് നല്ല സംഭാഷണ പാടവമുണ്ടാകും. മറ്റുള്ളവരുമായി ഇടപഴകാൻ ഇവർക്കിഷ്ടമാണ്. ചിലപ്പോൾ ഇവർക്ക് ദേഷ്യം വരാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ അത് അധിക നേരം നീണ്ടു നിൽക്കില്ല. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർക്ക് പൊതുവെ നല്ല ശരീരപ്രകൃതിയും ആകർഷകമായ രൂപവും ഉണ്ടാകും. ഇവർക്ക് തിളക്കമുള്ള കണ്ണുകളും മനോഹരമായ സംസാര രീതിയും ഉണ്ടാകും. ഇവർക്ക് ആത്മവിശ്വാസം കൂടുതലായിരിക്കും. ഏത് കാര്യത്തിലും മുന്നിൽ നിൽക്കാൻ ഇവർക്ക് മടിയില്ല. ധൈര്യശാലികളും സത്യസന്ധരുമാണിവർ. അനീതി കണ്ടാൽ പ്രതികരിക്കാൻ ഇവർ മടിക്കില്ല. ഇവർക്ക് നല്ല സാമൂഹിക ബന്ധങ്ങളുണ്ടാകും. സുഹൃത്തുക്കൾക്കും കുടുംബത്തിനും വേണ്ടി എന്ത് ത്യാഗവും സഹിക്കാൻ ഇവർ തയ്യാറാണ്. യാത്ര ചെയ്യാൻ ഇവർക്ക് ഇഷ്ടമുണ്ടാകും. പുതിയ കാര്യങ്ങൾ പഠിക്കാനും അനുഭവിക്കാനും ഇവർ ആഗ്രഹിക്കുന്നു. ചിലപ്പോൾ ഇവർക്ക് ചെറിയ വാശികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് അതിമനോഹരമായ രൂപവും ആകർഷകമായ വ്യക്തിത്വവും ഉണ്ടാകും. ഇവർക്ക് വലിയ കണ്ണുകളും മനോഹരമായ ചിരിയും ഉണ്ടാകും. ഇവർ ഫാഷനോടും സൗന്ദര്യത്തോടും വളരെ താല്പര്യമുള്ളവരായിരിക്കും. ആത്മവിശ്വാസമുള്ളവരും നേതൃത്വ ഗുണമുള്ളവരുമാകും. തങ്ങളുടെ കഴിവുകൾ തെളിയിക്കാൻ ഇവർക്ക് കഴിയും. കലയോടും സാഹിത്യത്തോടും ഇവർക്ക് പ്രത്യേക അഭിരുചിയുണ്ടാകും. വീടിന് മനോഹരമായി അലങ്കരിക്കാനും അതിഥികളെ സൽക്കരിക്കാനും ഇവർക്കിഷ്ടമാണ്. ഭർത്താവിനോടും മക്കളോടും വളരെ സ്നേഹവും വാത്സല്യവും കാണിക്കുന്നവരാണിവർ. ചിലപ്പോൾ ഇവർക്ക് ചെറിയ പിടിവാശികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചിത്തിര നക്ഷത്രക്കാർക്ക് സർഗാത്മകതയും സൗന്ദര്യബോധവും ഉള്ളതുകൊണ്ട് കലയുമായി ബന്ധപ്പെട്ട മേഖലകളിൽ ഇവർക്ക് ശോഭിക്കാൻ കഴിയും. Fashion designing, interior designing, jewellery designing, വാസ്തുവിദ്യ, അഭിനയം, മോഡലിംഗ്, ഛായാഗ്രഹണം തുടങ്ങിയ മേഖലകളിൽ ഇവർക്ക് വിജയിക്കാൻ സാധ്യതയുണ്ട്.
പ്രായോഗിക ബുദ്ധിയും വിശകലന ശേഷിയും ഉള്ളതുകൊണ്ട് എഞ്ചിനീയറിംഗ്, ശാസ്ത്രം, ഗവേഷണം, കമ്പ്യൂട്ടർ മേഖലകൾ, ബിസിനസ് തുടങ്ങിയ മേഖലകളിലും ഇവർക്ക് ശോഭിക്കാൻ കഴിയും. നിർമ്മാണ വ്യവസായം, ഭൂമി ഇടപാടുകൾ എന്നിവയും ഇവർക്ക് അനുകൂലമാണ്. ബന്ധങ്ങളിൽ ഇവർ ആത്മാർത്ഥതയും വിശ്വസ്തതയും പുലർത്തുന്നു. പങ്കാളിയോടും കുടുംബത്തോടും വളരെ സ്നേഹമുള്ളവരായിരിക്കും. വൈകാരികമായി ഇവർക്ക് ചിലപ്പോൾ തീവ്രതയുണ്ടാകാം. സാമ്പത്തികമായി ഇവർക്ക് നല്ല നിലയിലെത്താൻ കഴിയും. പണം സമ്പാദിക്കാനും അത് ബുദ്ധിപരമായി കൈകാര്യം ചെയ്യാനും ഇവർക്ക് കഴിവുണ്ട്. സൗന്ദര്യവർദ്ധക വസ്തുക്കൾക്കും ആഡംബരങ്ങൾക്കും വേണ്ടി ഇവർ പണം ചെലവഴിക്കാൻ സാധ്യതയുണ്ട്. ചിത്തിര നക്ഷത്രക്കാർക്ക് ചിലപ്പോൾ അമിതമായ ആത്മവിശ്വാസം, ധാർഷ്ട്യം, എടുത്തുചാട്ടം എന്നിവ ഉണ്ടാകാം. ദേഷ്യം വരുമ്പോൾ അത് നിയന്ത്രിക്കാൻ ഇവർക്ക് പ്രയാസമായേക്കാം. ഇത് ചിലപ്പോൾ ബന്ധങ്ങളിൽ ചെറിയ പ്രശ്നങ്ങൾക്ക് കാരണമാകാറുണ്ട്. തങ്ങളുടെ അഭിപ്രായങ്ങളിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ അംഗീകരിക്കാൻ ഇവർക്ക് ചിലപ്പോൾ പ്രയാസമായേക്കാം. ഈ ദോഷങ്ങളെ തിരിച്ചറിഞ്ഞ് നിയന്ത്രിച്ചാൽ ഇവർക്ക് ജീവിതത്തിൽ കൂടുതൽ വിജയവും സമാധാനവും കണ്ടെത്താൻ കഴിയും. ചിത്തിര നക്ഷത്രക്കാർ സർഗാത്മകതയുടെയും ആകർഷണീയതയുടെയും പ്രതീകങ്ങളാണ്. ഉയർന്ന ബുദ്ധിശക്തിയും സൗന്ദര്യബോധവും പ്രായോഗികതയും ആത്മവിശ്വാസവും ഇവരുടെ പ്രധാന സവിശേഷതകളാണ്. ജീവിതത്തിൽ വിജയിക്കാൻ ആവശ്യമായ എല്ലാ കഴിവുകളും ഇവർക്കുണ്ട്. തങ്ങളുടെ സർഗാത്മക കഴിവുകളെയും പ്രായോഗിക ബുദ്ധിയെയും ശരിയായ ദിശയിൽ നയിക്കുകയും ചിലപ്പോൾ ഉണ്ടാകുന്ന ധാർഷ്ട്യവും വാശിയും നിയന്ത്രിക്കുകയും ചെയ്താൽ ചിത്തിര നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ വലിയ വിജയങ്ങളും സന്തോഷവും നേടാൻ സാധിക്കും. മറ്റുള്ളവരുമായി നല്ല ബന്ധങ്ങൾ സ്ഥാപിക്കാനും തങ്ങളുടെ ലക്ഷ്യങ്ങളിൽ ഉറച്ചു നിൽക്കാനും അവർക്ക് കഴിഞ്ഞാൽ ജീവിതം കൂടുതൽ പ്രകാശമാനമാകും.